നമസ്കാരം മാഡം.
നമസ്കാരം. നമസ്കാരം.
മാഡത്തിൻ്റെ പേര്?
എൻ്റെ പേര് ഷീജ. രാജി.
മാഡം എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ പൂന്തുറയിൽ നിന്നാണ് വരുന്നത്.
ശരി, ഇന്ന് നമ്മുടെ ഓഫർ അറിഞ്ഞിട്ട് വന്നതാണല്ലേ?
അങ്ങനെ അറിഞ്ഞിട്ട് വന്നതാണ്. എനിക്ക് സ്വർണ്ണം എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ടിനൊരു മാല എടുക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് വന്നത്.
മാഡം, ഇന്നിങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
പർച്ചേസൊക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ചെയിനൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. പുള്ളിക്കാരനെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തു.
മാഡം സ്ഥിരം അറഫയിൽ വരാറുണ്ടോ?
എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞിട്ട് വന്നതാണ്. നല്ല
എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പിൽ പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ മാഡത്തിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് പറഞ്ഞു.
ഇവിടെ അടിപൊളി കളക്ഷൻസൊക്കെയാണ്. കൊള്ളാം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കളക്ഷൻസൊക്കെ. ചെയിനൊക്കെ അടിപൊളിയാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരു നല്ലൊരു ചെയിൻ എടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളിവിടെ ടോക്കൺ അഡ്വാൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 9-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങളിവിടെ വന്ന് എടുക്കും.
ആ, എന്തൊക്കെയുണ്ട് ഓണാഘോഷങ്ങളൊക്കെ?
ഹാപ്പി, സൂപ്പർ സൂപ്പർ, അടിപൊളിയായിരുന്നു.
ഏതുവരെ എത്തിയായിരുന്നു ഓണാഘോഷം? ഇവിടെ വന്നിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല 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 കളക്ഷൻസാണ്.
ആ,
ഇവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ വീണ്ടും ഇങ്ങോട്ട് വരാൻ താല്പര്യമുണ്ടല്ലോ അല്ലേ?
താല്പര്യമുണ്ട്. നമ്മളെന്തായാലും ഉറപ്പായിട്ടും വരും.
ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, എല്ലാവർക്കും ഒരു ഓണാശംസ പറഞ്ഞ് നമ്മളെ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു ഓണാശംസ
എല്ലാവർക്കും ഓണാശംസകൾ.
കൈ വീശി പറയൂ.
Happy Onam, happy Onam, happy Onam.